ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കാക്കകളെ പറ്റിയാണ്. കാക്കയുടെ കറുപ്പ് നിറത്തെപ്പറ്റി കൊക്കിനെ കൊണ്ട് ഉപമിക്കാറുണ്ട്. അതിൻ്റെ പീലി മിനുക്കമാർന്ന കറുപ്പ് നിറത്തോട് കൂടിയതാണ്. പിന്നെയും കാക്കകളെപ്പറ്റി അനവധി ഉപമകളുണ്ട്, കഥകളുണ്ട്. അതിലൊന്ന് അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പം ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു. അതുപോലെ കവിതകളിലും കുട്ടികൾക്ക് പാടിക്കൊടുക്കുന്ന പാട്ടുകളിലും മറ്റും കാക്കയുടെ വിവരണം നാം കേൾക്കാറുണ്ട്. ഈ കാക്ക എന്ന പക്ഷി അതിബുദ്ധിമാനാണ്. കാക്ക ഉണ്ടാക്കുന്ന കൂടുകൾ നാം കണ്ടിട്ടുള്ളതാണ്. വലിയ മരത്തിന്മേൽ ചിലപ്പോൾ ഒന്നിലധികം കൂടുകൾ കാണാം. മരക്കൊമ്പുകളും പ്ലാസ്റ്റിക് വയർ, ലോഹക്കമ്പികൾ മുതലായവയെല്ലാം കൂട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. കാവതി കാക്ക, ബലിക്കാക്ക, ചാരക്കാക്ക, സിലോൺ കാക്ക, ഇന്ത്യൻ കാക്ക മുതലായ പേരുകളിൽ ഈ പക്ഷി അറിയപ്പെടുന്നു. നൂറ്റാണ്ടുകളായി മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന പക്ഷിയാണ് ഈ കാക്ക. കാക്കകൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ശല്യക്കാരായി തീരാറുണ്ട്. നമ്മൾ ഭക്ഷ്യധാന്യങ്ങൾ ഉണക്കാനിടുമ്പോഴും കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിയിട്ടും മരത്തിന്മേൽ ഇരുന്ന് കാക്ക തലയിലേക്ക് കാഷ്ടിച്ചും കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കുന്നതും ആഹാരം കൊത്തിപ്പറിച്ചും അങ്ങനെ വിവിധ പ്രവൃത്തികൾ കൊണ്ട് കാക്ക നമുക്ക് ഉപദ്രവമായി തീരാറുണ്ട്. കാക്കകളുടെ ആഹാരം അഴുകിയതും മണ്ണിര, ധാന്യങ്ങൾ മുതലായ ഒട്ടുമിക്കതും ഇതിൻ്റെ ആഹാരമാണ്. സ്വന്തം ഭാരത്തിൻ്റെ അത്ര തന്നെ ഭക്ഷണം ഇവ കഴിക്കും. കാക്കയുടെ ബുദ്ധി അപാരമാണ്. വെള്ളം കിട്ടാത്ത അവസരങ്ങളിലും അത് കുപ്പി പോലുള്ള പാത്രങ്ങളിൽ കല്ലുകൾ ഇട്ട് വെള്ളം മുകളിലേക്ക് പൊന്തുമ്പോൾ കുടിക്കാറുണ്ട്. പൈപ്പുകളും മറ്റും കൊത്തി അതിനുള്ളിൽ നിന്ന് കുടിക്കും. ട്രാഫിക് സിഗ്നൽ ഉള്ള ഭാഗത്ത് വാൽനാട്ട് കൊണ്ടുപോയി ഇട്ട് വാഹനങ്ങളുടെ ടയർ കൊണ്ട് അത് ചതയുമ്പോൾ അത് കൊത്തി തിന്നുന്നതും കാണാം. കാക്കയും കുയിലും തമ്മിൽ കാഴ്ചയിൽ സാമ്യമുണ്ട്. അതുകൊണ്ട് കാക്കയില്ലാത്ത സമയങ്ങളിൽ കാക്കയുടെ കൂട്ടിൽ വന്ന് മുട്ടയിടും. എന്നിട്ട് കാക്കയുടെ മുട്ട പതുക്കെ തള്ളി പുറത്ത് കളയുകയും ചെയ്യാറുണ്ട്. കാക്കയുടെ മുട്ടയുടെ നിറം ചാരനിറത്തിൽ നീല നിറത്തോട് കൂടിയതാണ്. കാക്ക കുഞ്ഞുങ്ങളെ നോക്കുന്ന കാര്യത്തിൽ അതീവ ശ്രദ്ധ കാണിക്കാറുണ്ട്. കാക്ക കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലും കരുതലും നന്നായി ചെയ്യാറുണ്ട്. അവ കൂട്ടമായാണ് അവരുടെ ശത്രുക്കളെ നേരിടുന്നത്. കാക്കക്കൂട്ടത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ വളരെ നേരം കൂട്ടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കും. പെൺകാക്കകൾ മൂന്ന് മുതൽ ഒമ്പത് വരെ മുട്ടകൾ ആണ് ഇടുന്നത്. ഡിസംബർ മുതൽ ജൂൺ വരെയാണ് ഇവയുടെ പ്രജനനകാലം. പെൺകാക്ക മൂന്ന് വർഷവും ആൺകാക്ക അഞ്ച് വർഷം കൊണ്ട് പ്രായപൂർത്തിയാകും. പത്ത് ചതുരശ്ര കിലോമീറ്ററിനുള്ളിൽ ഇരുന്നൂറ് മുതൽ ആയിരം എണ്ണം വരെ കാക്കകളെ കാണാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.